നിങ്ങളെല്ലാവരുടെ പേരൊന്നും അറിയോ? ഫിലോജ്. ഫിലോജ് അതെന്താണ് പേരിനർത്ഥം? ലവ് എന്നോ? സിബ്ലിങ്സ് ആരെങ്കിലും ഉണ്ടോ? ആരാണുള്ളത്?
അനിയത്തി.
മനോജ് എന്നോ? അനിയത്തിയാണ്.
അനിയത്തി അനിയനുണ്ട്.
അനിയത്തി അനിയനും ഉണ്ട്. അനിയത്തിയുടെ പേരെന്താ?
ഫിൽറോസ്.
ഫിൽ റോസ്. അനിയന്റെ പേരെന്താ?
അനിയൻ.
ഒരു സെക്കൻഡ്, ആർക്കെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റും. എനിക്ക് പറ്റുള്ള. ഫിലോമിനിയൻ ഫിലോപ്പിയോ? അത് മീനല്ലേ? കുഴപ്പമുണ്ടോ? പ്രശ്നമൊന്നുമില്ല ആണല്ലേ?
നല്ലൊരു സാധനമാണ്.
പ്ലീസ് ഏകദേശം അല്ല, ഒരു സെക്കൻഡ്, ഏകദേശം അടുത്തെത്തുമ്പോ ബ്രോ പറയണം. ഓക്കെ, പറഞ്ഞു. നിങ്ങളൊക്കെ എന്തിനാ ആലോചിക്കണേ? നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. പുള്ളിക്കാരി ഇരുന്ന് ആലോചിക്കുക. ഒരു പ്രൈസ് കൊടുക്കാൻ പറ്റുമോ? ആർക്കും കിട്ടൂല. ടഫാക്കിയിട്ടുണ്ട് കുറച്ചുകൂടെ. ആർക്കും കിട്ടൂല. പ്ലീസ്. ഫില്ല് കൂട്ടിയാണോ തുടങ്ങണേ? ക്ലൂ വേണോ? ഫിൽ ഫോജ്, ഫിൽ സോജ്, വാ ഫിൽദോസോ. വെറുതെ ഫില്ലിന്റെ അടുത്ത് എന്തെങ്കിലും ചേർത്ത് പറയുകയാണ്. എന്തെങ്കിലും ക്ലൂ? ഫില്ലുണ്ടോ പേരിനകത്ത്? ഡിമാൻഡൊക്കെ പറയൂ പ്ലീസ്, കുഴപ്പമില്ല. അപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ അച്ഛനെ ആ പേരിടുന്ന ക്രൈസൊക്കെ തീർന്നു അല്ലേ? ഫിലോജ്, അടുത്താരായിരുന്നു? ഫിൽ റോസ് ജോസഫ്. ഇതുപോലെ വേറെ വെറൈറ്റി പേര്, സ്വന്തമായിട്ട് എൻ്റെ പേര് വെറൈറ്റി ആണെന്ന് അവകാശപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? ആരാ? പറയൂ,
ഭയങ്കര വെറൈറ്റി ആയി പോകും.
എന്താണ് പേര്?
അനല്.